ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ചക്ക കൊണ്ടൊരു റെസിപ്പി ആയല്ലോ. അപ്പോൾ ചക്ക ഇവിടെ ഒരു ചക്കയുടെ സീസണൊക്കെ ആണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ചക്ക കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ചക്ക ഞങ്ങൾ ഈ കൊല്ലത്തെ ഫസ്റ്റ് ചക്കയാണ്, ഈ കൊല്ലത്തെ ഫസ്റ്റ് ചക്കയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കുറേ ഇങ്ങനെ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കളിച്ച് തിന്ന് അങ്ങനെയൊക്കെ കളയും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ അങ്ങനെ വെറുതെ കളയുന്നത്, അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചപ്പോഴാണ് സിമ്പിളായിട്ട് ഈസി ആയിട്ട് എന്തുണ്ടാക്കാമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു റെസിപ്പി, ഈ സംഭവം എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ ഇതിന് എന്ത് പേര് വിളിക്കുന്ന എനിക്കറിയില്ല, ചക്ക കൊണ്ടൊരു സ്വീറ്റ്സ് അത്രയേ ഉള്ളൂ. അപ്പം ഇത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ചൂടുണ്ട് കേട്ടോ, അണ്ണാക്ക് കൊള്ളൂലേ. ഒന്നും കൂടെ വെച്ചോട്ടെ, ഒന്നുകൂടെ. അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി തന്നെ, അടിപൊളി ടേസ്റ്റാണ്. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ ഇതുപോലുള്ള സ്വീറ്റ്സൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന. അപ്പോൾ നമുക്ക് അവർക്കൊക്കെ ഇപ്പോൾ ചക്ക വെച്ചിട്ട് നമുക്ക് എന്തായാലും ഈ കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർക്കൊന്നും ചക്ക വരട്ടിയതും ചക്ക ഹലുവയൊന്നും ഉണ്ടാക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. ഈ പിള്ളേർ സമ്മതിക്കത്തില്ല. ഒരുപാട് നേരം നമുക്കതിന് ടൈം വേണം. അപ്പം ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള സാധനം മെയിനായിട്ട് ചക്ക, നല്ല chakapazham ഞാൻ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു മുറി തേങ്ങ, തേങ്ങ ഇതാ ഒരു മുറി തേങ്ങ ഇട്ട് എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് കശുവണ്ടി, നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാം, ഉണക്കമുന്തിരി ഇതൊക്കെ ഇടാം. ഇവിടെ ബദാമില്ല, പിന്നെ മുന്തിരിങ്ങ ഇവിടെ ആർക്കും ഇതൊന്നും ഇഷ്ടമല്ല, പായസത്തിൽ എന്തിലിട്ടാലും എടുത്ത് കളയാറാണ്. പിന്നെ ശർക്കര പാനി, ശർക്കര ഞാൻ ഉരുക്കി അരിച്ചെടുത്തേക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്ത് നെയ്യാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്, പക്ഷേ ഞാൻ നെയ്യല്ല, ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് യൂസ് ചെയ്യാം, നെയ്യാണ് ഏറ്റവും ടേസ്റ്റ് കൂടുന്നത്. അപ്പം നമുക്ക് ആദ്യം പാൻ അടുപ്പത്ത് വെക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ഇനി ഈ ചക്ക നന്നായിട്ട് മിക്സ് ആക്കാം.
ഇപ്പം നമ്മുടെ ചക്ക ഒന്ന് വെളിച്ചെണ്ണയ്ക്കിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ട് ഈ ശർക്കരപ്പാനി ഇത് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ചക്കപ്പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിലേ മടിയുള്ളവർ, അതായത് നമുക്ക് ചക്ക വരട്ടിയും ചക്ക വരട്ടി ഹലുവയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര പണിയാണ്. അപ്പം ഞാൻ ചക്ക കിട്ടിയപ്പോൾ ഞാനോർത്ത് എന്താണ് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുക, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ. അപ്പം എനിക്ക് തോന്നിയ ഐഡിയ ആണിത്. അപ്പം നിങ്ങൾക്ക് എളുപ്പം മടി മടിയുള്ളവർ ഈ പണി ചെയ്താൽ മതി കേട്ടോ. ചക്ക വരട്ടിയൊക്കെ ചക്ക ഹലുവയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുറേ നേരമായിട്ട് ഇളക്കണം. ഇതാകുമ്പോൾ ആ പണിയില്ല. ഇപ്പം നമ്മൾ ഈ ചക്കയും ഈ ശർക്കരപ്പാനിയൊക്കെ കൂടെ ഒന്ന് സെറ്റാവട്ടെ, ഒന്ന് തിളച്ച് സെറ്റാവട്ടെ. എന്നിട്ട് വേണം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതൊന്ന് തിളച്ചോട്ടെ കേട്ടോ. ഇനി നമ്മൾ ഇതാ നമ്മുടെ ഒരു മുറി തേങ്ങ നമ്മളെടുത്ത് വെച്ചിട്ടില്ലേ, അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മുടെ കശുവണ്ടി, ഇത് ലാസ്റ്റ് ചേർക്കേണ്ടവർക്ക് ലാസ്റ്റ് ചേർക്കാം. കശുവണ്ടി ചേർക്കുന്നവർക്ക് ഇപ്പം ചേർക്കാം, അല്ലെങ്കിൽ ലാസ്റ്റ് ചേർക്കുന്നവർക്ക് ലാസ്റ്റ് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ചേർത്തു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് ഇടാനായിട്ടൊരു ഇത് വേണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ ചേർത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് വരണ്ട് വരണം, വരണ്ട് വരണം. ഇതിന് നിങ്ങൾക്ക് ഞാൻ പ്രത്യേകിച്ച് പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞാൻ പേരൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെസേർട്ട് എന്നൊക്കെ ഉണ്ടാക്കാം, ചക്കപ്പഴം കൊണ്ടൊരു ഡെസേർട്ട് ഡെസേർട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. ഞാൻ പേരിട്ടിട്ടില്ല, എനിക്ക് പേര് ഞാൻ പേരിടാൻ എനിക്കറിയത്തില്ല. ചക്ക വരട്ടിയല്ല, ചക്ക ഹലുവയല്ല, പിന്നെ ഇതിനെന്ത് പേരിടും? നമ്മുടെ ചക്ക വരട്ടിയത്, വരട്ടിയതല്ല സോറി കേട്ടോ, ചക്ക ഡെസേർട്ട് അതും പറയാൻ പറ്റില്ല. നമ്മുടെ ചക്ക റെസിപ്പി, ചക്ക കൊണ്ടൊരു സ്വീറ്റ്സ് അത്രയേ ഉള്ളൂ. ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകി നമ്മുടെ തേങ്ങയും ശർക്കരയും ചക്കയും എല്ലാം കൂടെ നല്ല കുഴഞ്ഞ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് തീ ഓഫ് ചെയ്യുക, ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ അടിപൊളി ചക്കപ്പഴം കൊണ്ടുള്ള പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചക്ക ഹൽവ എന്നും പറയാൻ പറ്റില്ല, ചക്ക വരട്ടിയതെന്നും പറയാൻ പറ്റില്ല, ഒരു ചക്ക കൊണ്ടുള്ളൊരു സ്വീറ്റ്സ്. പക്ഷെ അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. മടിയുള്ളവർക്കൊക്കെ പറ്റിയ സംഭവം കേട്ടോ ഇത്. എനിക്ക് മടിയായതുകൊണ്ട് ഞാനിപ്പോൾ എന്തുണ്ടാക്കും, ചക്ക വരട്ടിയതൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് ഒരുപാട് ടൈം എടുക്കും. അപ്പം ഞാൻ മനസ്സിൽ തോന്നിയതാണ് ഇങ്ങനെ ഉണ്ടാക്കാന്ന്. അപ്പം എന്നെപ്പോലെ മടി പിടിച്ചിരിക്കുന്നൊരു ചക്കപ്പഴം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, പിള്ളേർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും.
അപ്പം ഇതുപോലുള്ള വീഡിയോസ് പക്ഷേ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും നാളെ ചിലപ്പോൾ ഉളുക്കും. ചൂട് ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളൊക്കെ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണണം, സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. അപ്പം വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അപ്പം അതുവരേക്കും ടാറ്റാ.